നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുൻ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള doctor M K Muneer Sahib stroke വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവർ നമ്മെ വിളിച്ച് അറിയിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവർക്ക് ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ, ആരോഗ്യം കൊടുക്കുമാറാകട്ടെ. പുണ്യമായ ഒരു മാസത്തിലും മുബാറക്കായ വെള്ളിയാഴ്ച രാവിലുമാണ് ഞാനും താങ്കളും എല്ലാവരുമുള്ളത്. റഹമുറഹ്മിനായ അള്ളാഹ്, ദയാലുവായ പടച്ചവനെ മുനീർ സാഹിബിന് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്, ആരോഗ്യം കൊടുക്കണേ അള്ളാഹ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ലഘൂകരിച്ചു കൊടുക്കണേ തമ്പുരാന്. ആഫിയത്തോടെ ആരോഗ്യത്തോടെ അള്ളാഹുവേ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ തൗഫീക്ക് ചെയ്യണേ തമ്പുരാന്. പ്രിയപ്പെട്ട ഭാര്യ, മക്കൾ, കുടുംബാദികൾ എല്ലാവരും വലിയ സങ്കടത്തിലും പ്രയാസത്തിലുമാണ് പടച്ചവനെ. എല്ലാ സങ്കടം പ്രയാസങ്ങളും ലഘൂകരിച്ചു കൊടുക്കണേ തമ്പുരാന്. അവരുഷിത്തമായ ഖുർആൻ ശരീഫ് ഓതുന്നുണ്ട്, സലവാത്തുകൾ ചെല്ലുന്നുണ്ട്, തഹലീൽ ചെല്ലുന്നുണ്ട്. അള്ളാഹുവേ സ്വീകരിച്ച് പൂർണ്ണമായ രോഗശമനം കൊടുക്കണേ. ബഹുമാന്യരായ ഡോക്ടർമാർ ചെയ്യുന്ന ചികിത്സകൾ ഫലവത്താക്കി കൊടുക്കണേ തമ്പുരാന്. മരുന്നുകളോട് മറ്റും കാര്യമായി പ്രതികരിക്കാൻ ആഫിയത്തും ശേഷിയും കൊടുക്കണേ തമ്പുരാന്. നിന്റെ അജീബായ കുതിരത്ത് കൊണ്ട്, നിന്റെ അജീബായ കുതിരത്ത് കൊണ്ട്, നിന്റെ അജീബായ കുതിരത്ത് കൊണ്ട് പ്രിയപ്പെട്ട മുനീർ സാഹിബിന് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്, ആരോഗ്യം കൊടുക്കണേ അല്ലാ. എല്ലാ ഡോക്ടർമാർക്ക് പോലും അത്ഭുതം തോന്നുന്ന നിലയിൽ പ്രയാസങ്ങളെല്ലാം ലഘൂകരിച്ച് കൊടുക്കണേ തമ്പുരാന്, പ്രയാസങ്ങളെല്ലാം ലഘൂകരിച്ച് കൊടുക്കണേ തമ്പുരാന്. എല്ലാ രോഗം വെച്ചത് നീയാണല്ലോ അല്ലാ, ശിഫിയാക്കാനുള്ള കഴിവും നിനക്കാണല്ലോ അല്ലാ. നീ ഷാഫിയാണല്ലോ അല്ലാ, ശിഫിയാക്കി കൊടുക്കണേ അല്ലാ. നീ നാസിറാണല്ലോ അല്ലാ, പ്രിയപ്പെട്ടവരെ നീ ചേർത്ത് പിടിക്കണേ അല്ലാ. നീ ഖാദിറാണല്ലോ അല്ലാ, പ്രിയപ്പെട്ട കുടുംബാദികളെ നീ ഏറ്റെടുക്കണേ തമ്പുരാന്. എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണേ തമ്പുരാന്. റഹമുറഹ്മിനായ അല്ലാ, ഈ രോഗം തന്നിട്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെല്ലാവരും സാധുക്കളാണ് പടച്ചവനെ, ഒരു കഴിവുമില്ലാത്തവരാണ് പടച്ചവനെ. ഞങ്ങളെല്ലാവരും പൂർണ്ണമായും ബലഹീനരാണ് പടച്ചവനെ. അല്ലാഹുവേ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ലഘൂകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. വേദനയ്ക്ക് ശമനം കൊടുക്കണേ അല്ലാ. എല്ലാ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ തമ്പുരാനെ. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. എല്ലാ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. കാര്യക്ഷമമാക്കി കൊടുക്കണേ തമ്പുരാനെ. പ്രിയപ്പെട്ട ഡോക്ടർ എം കെ മുനീർ സാഹിബിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറുമ്പോൾ അവർ പറയും അൽഹംദുലില്ലാ. അത് കേൾക്കാൻ നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ അല്ലാ. ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ തൗഫീക്ക് ചെയ്യണേ തമ്പുരാനെ. റഹമുറഹ്മിനായ അല്ലാ, ദയാലുവായ പടച്ചവനെ രോഗം തന്നിട്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് കടുത്ത രോഗം കൊടുത്തിട്ട് നീ പരീക്ഷിച്ചല്ലോ അല്ലാ. രോഗം ശിഫയാക്കിയത് നീയാണല്ലോ അല്ലാ.
ഡോക്ടർ എം കെ മുനീർ സാഹിബിൻ്റെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം കൊടുക്കണല്ലോ, ശിഫയാക്കി കൊടുക്കണല്ലോ. നിന്റെ കഴിവ് അപാരമാണല്ലോ പടച്ചവനെ. ആകാശഭൂമിയെ നിയന്ത്രിക്കുന്നവൻ നീയാണല്ലോ അല്ലാ. സൂര്യചന്ദ്ര നക്ഷത്രാദി ഗോളങ്ങളെ നിയന്ത്രിക്കുന്നവൻ നീയാണല്ലോ അല്ലാ. അള്ളാഹുവേ, ലോകത്തുള്ള മുഴുവൻ പടപ്പുകൾക്കും ഭക്ഷണം കൊടുക്കുന്നവൻ നീയാണല്ലോ അല്ലാ. ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നവൻ നീയാണല്ലോ അല്ലാ. നിന്റെ കഴിവ് അള്ളാഹുവേ അപാരമാണല്ലോ പടച്ചവനെ. ഡോക്ടർ എം കെ മുനീർ സാഹിബിൻ്റെ അള്ളാഹുവേ രോഗശമനം കൊടുക്കണേ തമ്പുരാൻ. കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ അരിവിൻ്റെ നോട്ടം നോക്കി പ്രയാസങ്ങളെല്ലാം ലഘൂകരിച്ച് കൊടുക്കണേ തമ്പുരാൻ. ആഫിയത്ത് കൊടുക്കണേ തമ്പുരാൻ. ആരോഗ്യം കൊടുക്കണേ തമ്പുരാന്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി പൂർണ്ണമായ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് പൊതുപ്രവർത്തനത്തിൽ അള്ളാഹുവെ സജീവമാകാൻ തൗഫീക്ക് ചെയ്യണേ തമ്പുരാന്. പ്രിയപ്പെട്ടവരുടെ പൊതുപ്രവർത്തനം സ്വീകരിക്കണേ തമ്പുരാന്. തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണേ തമ്പുരാന്. രോഗശമനം കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ദുആക്കളെല്ലാം സ്വീകരിക്കണേ തമ്പുരാൻ.